ഹായ് ഹലോ അപ്പോൾ എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. ഞാനും ഏട്ടനും ഇന്ന് രാവിലെ തന്നെ അമ്പലത്തിൽ പോയി വരാമെന്ന് വിചാരിച്ചു. അപ്പം ഞങ്ങളിങ്ങനെ ഞങ്ങൾ വീട്ടിൽ നിന്ന് ഇറങ്ങിയതാണ്. പോകുന്ന വഴികളാണ് കേട്ടോ ഇതൊക്കെ. മെയിൻ റോഡിലൂടെ പോവാം. ഇത് ഞങ്ങളുടെ വീടിൻ്റെ അടുത്ത് കൂടെയുള്ള ഷോർട്ടാണ് അമ്പലത്തിലോട്ടുള്ള. പുഴകളും കണ്ടൽക്കാടും ഒക്കെ ഇങ്ങനെ ആസ്വദിച്ചുകൊണ്ട് പോവാണ്. ഞാൻ ബാക്കിൽ ഞങ്ങളിങ്ങനെ വീഡിയോ എടുക്കുമ്പോൾ ഫോണ് താഴെ വീഴണ്ടെന്നൊക്കെ എന്നോട് പറയുന്നുണ്ട്. ഞാനതൊന്നും വല്ലാണ്ട് ശ്രദ്ധിക്കാതെ ഞാനിങ്ങനെ വീഡിയോ എടുത്തുകൊണ്ട് നിൽക്കുകയായിരുന്നു. ഇതിപ്പോൾ അമ്പലത്തിൻ്റെ അടുത്തെത്താനായിരിക്കണം കേട്ടോ. അമ്പലത്തിലേക്കുള്ള റോഡാണ് ഈ വരുന്നത്. അവിടെ ഒരു കുത്തനെ ഒരു കയറ്റമുണ്ട്. അങ്ങനെ ഞങ്ങൾ അമ്പലത്തിലെത്താറായി കേട്ടോ. അമ്പലത്തിലെത്തി. കണ്ടോ, അമ്പലത്തിലെത്തി. ചെറുകുന്നത്ത് ശ്രീ മഹാവിഷ്ണു ക്ഷേത്രത്തിലാണ് ഞങ്ങൾ ആദ്യം പോയത്. ഒരു ദിവസം ഞങ്ങൾ രണ്ടമ്പലത്തിൽ പോയിട്ടോ. ഒരു അമ്പലത്തിലേക്കായിരുന്നു പ്ലാൻ ചെയ്തത്, പക്ഷെ പോയത് രണ്ടമ്പലത്തിൽ. അങ്ങനെ അവിടെ എത്തി. ഒരു മഴ പെയ്ത് ചോർന്നിട്ട് ആണ് ഞങ്ങൾ പോയത്. അപ്പോൾ ആ ഒരു അന്തരീക്ഷമാണിത്. അപ്പം തന്നെ ഒരു വെയിൽ ഉറച്ചു. അപ്പം നല്ല പച്ചപ്പും ഹരിതാപവും, എന്താ പറയുക, നമുക്ക് പോരാൻ തോന്നാത്ത നല്ലൊരു അന്തരീക്ഷം. ആളുകളും ബഹളങ്ങളും ഒന്നുമില്ലാത്ത നല്ല ശാന്ത സമാധാനമായിട്ടുള്ള സ്ഥലം. വലിയ തിരക്കോ കാര്യങ്ങളോ ഒന്നുമില്ല. നമുക്ക് സമാധാനത്തിലിരുന്ന് എത്ര നേരം വേണമെങ്കിലും ഇരുന്ന് തൊഴാം. അങ്ങനെ പണ്ട് ചെറുപ്പത്തിലെങ്ങാണ്ട് ആരോ പറഞ്ഞൊരു ഓർമ്മ വെച്ചിട്ട് കൽവിളക്കിൻ്റെ ബാക്കിൽ നിന്ന് ആദ്യം തൊഴുത്, എന്നിട്ടാണ് ഉള്ളിൽ കയറിയത്. ഏട്ടാ മുന്നേ കയറിയിട്ടുണ്ട് കേട്ടോ. കണ്ടോ, ആരുമില്ല. കാരണം ഇവിടെ എന്തെങ്കിലും വിശേഷ ദിവസങ്ങളിൽ മാത്രമേ ആളും തിരക്കൊക്കെ ഉണ്ടാവാറുള്ളൂ. ഇവിടെ നമ്പൂരിയും അതുപോലെ ഷീട്ട് എഴുതുന്ന ആൾ, അതുപോലെ അമ്പലത്തിലേക്ക് കുറച്ച് സഹായത്തിനുള്ള ഒന്ന് രണ്ട് ചേച്ചിമാരുണ്ട്. അവർ മാത്രമേ ഇവിടെ ഉണ്ടാവാറുള്ളൂ.
അധികവും അങ്ങനെ ഉണ്ടാവില്ലേ, വല്ലപ്പോഴും മാത്രം ആരെങ്കിലും തൊഴാൻ വേണ്ടി വരും. അങ്ങനെ ഞങ്ങൾക്ക് പ്രസാദമൊക്കെ കിട്ടി. ഞങ്ങൾ പോരാൻ നിൽക്കുമ്പോഴാണ് ഞങ്ങളോട് അവിടുത്തെ ചേച്ചി പറഞ്ഞത്, പോവല്ലിട്ടോ, മറ്റേ ഗണപതി ഹോമത്തിന്റെ പ്രസാദമുണ്ട്, അതും കൂടെ തരാമെന്ന്. അങ്ങനെ ആ പ്രസാദമാണിത്. അങ്ങനെ അതും വാങ്ങിച്ച് ഞങ്ങൾ നേരെ പോന്നു. അപ്പം മുകളിലേക്ക് എത്തിയപ്പോഴാണ് എനിക്ക് ഒന്നും കൂടെ തിരിഞ്ഞ് നോക്കിയത്. അത് ഒന്നും കൂടെ ഒരു വീഡിയോ എടുക്കാൻ തോന്നി, അങ്ങനെ എടുത്തതാണ് കേട്ടത്. പിന്നെ അവിടെ നിന്ന് ഞങ്ങൾ നേരെ കടലുണ്ടി പിഷാരിക്കൽ ശ്രീ ദുർഗാദേവി ക്ഷേത്രത്തിലേക്കാണ് പോയത്. നല്ല വ്യൂ ആട്ടോ, പുഴയും കണ്ടലും പാലും ഒക്കെ ആയിട്ട്. മീൻസ് എവിടെയാണ് ഈ ഒരു എന്റെ ഇടയിൽ മഴവില്ലിനെ കണ്ടോ? എത്ര ആൾ മഴവില്ല് കണ്ടെന്ന് അറിയോ? അത് ഞാൻ പെട്ടെന്ന് റെയിൻബോ എന്ന് പറഞ്ഞു ഏട്ടൻ പറയും മഴവില്ലെന്ന് പറഞ്ഞാൽ പോരെ എന്നൊക്കെ പറഞ്ഞ് എന്നെ ഇങ്ങനെ കളിയാക്കുകയാണ്. ഈ പാലം കണ്ടോ? ഈ പാലം പണ്ട് കുറേ കാലം മുന്നേ കടലുണ്ടി ട്രെയിൻ അപകടം നടന്ന ഒരു സ്ഥലമാണത്. അങ്ങനെ ഞങ്ങൾ അമ്പലത്തിലെത്തി. ഏട്ടൻ ഷീറ്റ് എഴുതാനൊക്കെ പോയി. ഷീറ്റ് എഴുതാൻ പോവാട്ടോ. അങ്ങനെ ഞാൻ ട്രെയിൻ വരുന്നത് കണ്ടിട്ട് ഞാൻ പോയില്ല, പുറത്തേക്ക് ഇറങ്ങി വീഡിയോ എടുത്തു. ഇത് യാത്രക്കാരുള്ള ട്രെയിനാണെന്ന് വിചാരിച്ചു, അപ്പോൾ അതല്ല, ഗുഡ്സാണ്, സാധനം കൊണ്ടുപോകുന്നത്. ഈ റെയിൽവേ പാലം കാണുമ്പോൾ എപ്പോഴും ആ ട്രെയിൻ അപകടം ഓർമ്മ വരിക. കടലും പുഴയും ചേരുന്ന സ്ഥലമാണത്. അങ്ങനെ ഞങ്ങൾ ഷീറ്റൊക്കെ എഴുതിച്ചു, അമ്പലത്തിൽ കയറി. അപ്പോൾ അമ്പലത്തിൽ നട അടച്ച് ഉള്ള പൂജയാണ്. അപ്പോൾ നട തുറക്കട്ടെ എന്ന് വെച്ച് പുറത്ത് ഇങ്ങനെ നിൽക്കുകയായിരുന്നു. അങ്ങനെ ഉള്ളിൽ കയറി തൊഴുതു. ഇവിടെ ഈ അമ്പലത്തിൽ അത്യാവശ്യം തിരക്കുണ്ടാവലുണ്ട് കേട്ടോ. അങ്ങനെ കയറി തൊഴുതു, പ്രസാദം കിട്ടി.